ഒരിക്കൽ ഒരു തീർത്ഥാടന സംഘം പശ്ചിമേഷ്യയിലൂടെ സഞ്ചരിക്കുകയായിരുന്നു. അവരറിഞ്ഞു, മഹാജ്ഞാനിയായ ഒരു ഭക്തൻ അവിടെ എവിടെയോ ജീവിച്ചിരിപ്പുണ്ടെന്ന്. അവരദ്ദേഹത്തെ കാണുവാൻ ഏറെ ആഗ്രഹിച്ചു, ഏറെ കൊതിച്ചു. അവർ പല സ്ഥലങ്ങളിലും അന്വേഷിച്ചപ്പോൾ അദ്ദേഹത്തെ കണ്ടെത്താനായില്ല. ഒടുവിൽ ഒരു ബാലൻ അവരോട് പറഞ്ഞു, ഒരു നിങ്ങൾ അല്പം കൂടെ മുമ്പോട്ട് പോകുമ്പോൾ ഒരു ചെറ്റക്കുടിലുണ്ട്, ആ കുടിലിൽ ആ മഹാജ്ഞാനിയായ മനുഷ്യൻ ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അവരെ ചെറ്റക്കുടിലിൽ പ്രവേശിച്ചു. പ്രവേശിച്ചപ്പോൾ അവർ കണ്ടെത്തിയത് ആധുനിക രീതിയിലുള്ള ഗൃഹോപകരണങ്ങളൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല. അവിടെ ആകെ ഉണ്ടായിരുന്നത് ഒരു പഴഞ്ചൻ കട്ടിലും ജീർണിച്ചു തുടങ്ങിയ ഒരു കസേരയും ഒരു മേശയും ഭക്ഷണം പാകം ചെയ്യുന്നതിന് തുരുമ്പ് പിടിച്ച ഒരടുപ്പും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഈ സഞ്ചാരികളെ തീർത്ഥാടക സംഘം ചോദിച്ചു, അങ്ങയുടെ വീട്ടിൽ ഉപയോഗിക്കേണ്ട നല്ല സാധനങ്ങളൊക്കെ എവിടെയാണ് വെച്ചിരിക്കുന്നത്? അദ്ദേഹം അവരോട് പറഞ്ഞു, നിങ്ങളുടെ വീട്ടിലെ സാധനങ്ങളൊക്കെ ഇപ്പൊ എവിടെയാ? അദ്ദേഹത്തിന്റെ മറുചോദ്യം കേട്ടവർ അമ്പരന്ന് നിന്നു. ഉടനെ അതിലൊരാൾ പറഞ്ഞു, അവ ഞങ്ങളുടെ വീട്ടിലുണ്ട്, ഇപ്പോൾ ഞങ്ങൾ യാത്രയിലാണ്, അതുകൊണ്ട് അവയൊന്നും ഞങ്ങൾക്ക് ആവശ്യമില്ലല്ലോ എന്ന് പറയെ മറുപടി കൊടുത്തു. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ആ ശിഷ്യനായ മനുഷ്യൻ പറഞ്ഞു, ഞാനും ഒരു യാത്രയിലാണ്, ഈ യാത്രയിൽ ഇത് തന്നെ അധികമാണ്. അദ്ദേഹം ഇങ്ങനെ വിശദീകരിച്ചു. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരുമേ, ഞാനും നിങ്ങളും ഈ ലോകത്തിലൂടെ കടന്നു പോകുന്ന യാത്രക്കാരാണ്. നമ്മുടെ യാത്രയിൽ ഒരു ഭക്തനായ മനുഷ്യൻ ഇങ്ങനെ പാടി, അല്പം അപ്പം വിശപ്പിനും സ്വല്പം വെള്ളം ദാഹത്തിനും ഇവ മാത്രമേ ആവശ്യമുള്ളൂ എന്ന് അദ്ദേഹം തന്റെ അധരങ്ങളിലൂടെ പരിശുദ്ധാത്മാവിൽ പാടുവാൻ ഇടയായി തീർന്നു. അങ്ങനെയാണെങ്കിൽ ഈ ലോകത്തിൽ ഞാനും നിങ്ങളും അന്യരും പരദേശികളുമാണ്. ഈ വാക്യം നമുക്ക് ലഭിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ബൈബിളിൽ അന്തർലീനമായിരിക്കുന്ന സത്യം വിശ്വാസികളുടെ പിതാവായ അബ്രഹാമിൽ നിന്നാണ്. അദ്ദേഹം കൂടാരങ്ങളിലാണ് പാർത്തിരുന്നത്. കൂടാരങ്ങളിൽ പാർത്തിരുന്നതിന് ഒരേ ഒരു ഉദ്ദേശം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, മരുഭൂമിയിൽ തല ചായ്ക്കുവാൻ ഒരു കൂടാരം. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കണം, ഈ ലോക ഈ ലോകത്തിൽ നാം കേവലം യാത്രക്കാർ മാത്രമാണ്. അതുകൊണ്ട് നമുക്ക് ദൈവത്തോടുകൂടെ ഒരു നിത്യവാസമുണ്ടെന്ന് നമ്മൾ നമ്മൾ നമുക്ക് ബോധ്യമുണ്ട്. ആ നിത്യവാസ നിത്യമായ വാസസ്ഥലത്തേക്കുള്ള പ്രയാണത്തിലാണ് ഞാനും നിങ്ങളും. അതിനുവേണ്ടിയുള്ള യാത്രയിലാണ് നമ്മളൊക്കെ ഉള്ളത്. എന്നാൽ ഇവിടെ ചായ്ക്കുവാൻ ഒരു ചെറിയ കൂടാരം മതി. ഹല്ലേലൂയ. അതുകൊണ്ട് ഈ ട്രെയിനിൽ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്, ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾ മാത്രം നിങ്ങൾ സൂക്ഷിക്കുക. ആവശ്യത്തിലധികം സാധനങ്ങൾ സൂക്ഷിച്ചാൽ നിങ്ങൾക്കൊന്ന് കണ്ണടയ്ക്കാനോ ഉറങ്ങാനോ കഴിയുകയില്ല. കാരണം അത് മറ്റുള്ളവർ അടിച്ചു കൊണ്ടുപോകുമെന്നുള്ള ഭയത്തിൽ. അങ്ങനെയാണെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഭൗതികമായ വസ്തുക്കളോടുള്ള ബന്ധം ബന്ധനമായി തീരുന്ന ഒരു ലോകത്തിൽ നമുക്കറിയാം, ലോത്തിന്റെ ഭാര്യ തിരിഞ്ഞു നോക്കി ഇന്ന് ഉപ്പുതൂണായിരിക്കുമ്പോൾ അവിടെ കാണുവാൻ കഴിയുമ്പോൾ നമുക്ക് ഭൗതികമായ എല്ലാറ്റിൽ നിന്ന് വിട്ടകന്ന് ജീവിക്കാൻ അഥവാ നിസ്സംഗനായിരിക്കണമെന്ന് ഭാരതീയ ആചാര്യന്മാർ നമ്മളെ ഉപദേശിച്ചത് മറന്നു പോകരുത്. ആയതുകൊണ്ട് വിശുദ്ധ വേദപുസ്തകം ഓർപ്പിക്കുന്നത് പോലെ കൂടാരമാകുന്ന ഈ ഭൗമ ഭവനങ്ങൾ ഒരു ഒരു ദിവസം അത് നീങ്ങിപ്പോകും. എന്നാൽ ഞങ്ങൾക്ക് നിത്യമായ ഒരു കൂടാരവാസമുണ്ടെന്നുള്ള ആ ഉറപ്പിൽ നമുക്ക് ജീവിപ്പാൻ തക്കവണ്ണം ദൈവം നമ്മളെ സഹായിക്കട്ടെ.